ഗുരുദേ ഗുരുദേവനെ, ശ്രീനാരായണ ഗുരുദേവനെ സ്മരിച്ചുകൊണ്ട് പോയ ഗുരുവിൻ്റെ വന്ന സ്മരണയിൽ സമർപ്പിക്കുന്നു എന്നതിൽ നിലകൊണ്ടുകൊണ്ട് വിവരിക്കുന്നു, പറയുന്നു, അറിയിക്കുന്നു. ആരോടും പക വെച്ചുള്ള ഉള്ളിൽ പക വെച്ചുകൊണ്ടല്ല സംസാരിക്കുന്നതെന്നറിയണം. എനിക്കാരും ശത്രുവല്ലെന്നറിയണം. എല്ലാം മിത്രമാണെന്ന് അറിയുന്നു, മനസ്സിലാക്കുന്നു. പക്ഷേ ഇതെല്ലാം അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളും വിപത്തുകളുമാണ്. ഭരണമാണ്, ഉദ്യോഗമാണ്, ജോലിയാണ്, പ്രവർത്തനങ്ങളാണ്, പ്രവൃത്തികളാണ്, കർമ്മങ്ങളാണ്, ക്രിയകളാണ്. അതെല്ലാം അറിവില്ലായ്മയിലൂടെ നിർവഹിക്കുമ്പോൾ ഒരറിവുള്ളവനത് താങ്ങുവാനായിക്കൊണ്ട് സാധ്യമല്ല എന്ന് പറയുന്നു. അവനതിനെക്കുറിച്ച് ആലോചിക്കുന്നത് ഇങ്ങനെയാണോ വേണ്ടത്, അത് അങ്ങനെയല്ലേ വേണ്ടതെന്ന് ചിന്തിക്കുന്നു. അവന് പ്രതികരിക്കുവാനായിക്കൊണ്ടുള്ള ശക്തിയില്ലാതെ അവൻ സ്വയം ഇരുന്ന് തേങ്ങുന്നു, മൂങ്ങുന്നു, സ്വയം വിഷമിക്കുന്നു. അവനിൽ നിന്നും സമാധാനം നഷ്ടമാകുന്നു. ആർക്കൊക്കെ വേണ്ടി അവൻ ചിന്തിക്കുന്നു. കാലം ഒരുപാട് കടന്നു പോകുന്നു. കാലം ക്രമം തെറ്റിപ്പോകുന്നു. പ്രകൃതി ക്രമം തെറ്റുന്നു, പ്രപഞ്ചം ക്രമം തെറ്റുന്നു. നാട്ടിൽ പലതരത്തിലുള്ള രോഗങ്ങൾ ഉയിർകൊള്ളുന്നു. നാട്ടിൽ കാലാവസ്ഥയിൽ ഒരുപാട് ഭംഗം വന്നുകൊണ്ട് ആ പ്രക്രിയയ്ക്ക് ഒരുപാട് ദുരന്തങ്ങൾ വിതച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് പ്രകൃതി വികൃതിയായി മാറുന്നു. പ്രപഞ്ചം ചൂടിനെയും വായുവിനെയും കോപിച്ചുകൊണ്ട് സൃഷ്ടിക്കുന്നു. ഒരുപാട് ചൂട് നൽകിക്കൊണ്ട് ഒരുപാട് ഒരുപാട് വരൾച്ചയും വറ്റിക്കലും നടത്തിക്കൊണ്ട് ചൂട് താങ്ങാതെ പൊറുക്കാതെ പോകുന്നു. വായു കോപിക്കുന്നു. വേണ്ടത്ര രീതിയിലുള്ള ഊർജം ലഭിക്കാതെ കണ്ട് വായുകോപം ഉണ്ടാകുന്നു. അതിന് ശക്തി വ്യാപിച്ച് അത് വലിയ കഷ്ടനഷ്ടങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ചിന്തിച്ചിട്ടുണ്ടോ? ഇനി വരാനിരിക്കുന്നത് ഒരുപാട് ചൂടുള്ള സമയമാണ്, ഓർത്തിരിക്കണം. വരാനിരിക്കുന്ന ചൂടിനെ പൊറുക്കുവാനായിക്കൊണ്ട് ശരീരത്തെ ആയതിനായിക്കൊണ്ട് നമ്മൾ ക്രമീകരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പോയ വീഡിയോകളിൽ മുൻപ് ഇട്ടിട്ടുള്ള ചെയ്തിട്ടുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, അടുത്ത ഡിസംബർ മാസമാകുമ്പോഴത്തേക്കും ഒരുപാട് വിഷമങ്ങൾ ചൂട് കാരണം ഉണ്ടാകുന്നു. ഒരുപാട് വിഷമങ്ങളോ പ്രയാസങ്ങളോ അനുഭവിക്കുന്നതായിട്ടുള്ള എന്തോ രോഗങ്ങൾ ചൂടിൽ നിന്നോ ആ കാലാവസ്ഥ വ്യതിയാനത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്നു. ആയതിനെ ചെറുക്കുവാനായിക്കൊണ്ട് തയ്യാറെടുക്കണം. മത്സ്യമാംസങ്ങളുടെ ഉപയോഗം വളരെ കുറയ്ക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മീൻ മത്സ്യം കഴിക്കുകയും മാസത്തിൽ ഒരു തവണ മാംസം കഴിച്ചുകൊണ്ടും ശരീരം ക്രമീകരിച്ചു കൊണ്ടുവരുന്ന ചൂടിനെ താങ്ങുവാനായിക്കൊണ്ടുള്ള ആരോഗ്യപരമായിട്ടുള്ളൊരവസ്ഥയിലൂടെ ചൂടിനെ നിയന്ത്രിക്കുവാനായിക്കൊണ്ടുള്ളൊരു ശരീര പ്രകൃതിയെ നമ്മൾ വാ വാർത്തെടുക്കണം, വളർത്തിയെടുക്കണമെന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ആദ്യമോ പകുതിയോ അവസാനമോ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതായിട്ടുള്ള അവസ്ഥ. ഒരുപാട് ചൂടോ ആ ചൂടുള്ളപ്പോൾ ഏതെങ്കിലും തരത്തിൽ മഴയായിട്ടോ അല്ലെങ്കിൽ ആ ചൂടിൽ നിന്ന് തന്നെയോ വ്യതിചലങ്ങൾ ചലനങ്ങളുണ്ടായി പുതിയ തരത്തിലോ അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള രോഗങ്ങൾ മൂർച്ഛിച്ചോ മനുഷ്യനെ പിടിമുറുക്കുന്നു ലോകമാസകലം. അഗ്നിപർവ്വതം പൊട്ടുന്നൊരവസ്ഥ വരുന്നു. അഗ്നിപർവ്വതം പൊട്ടിയൊലിക്കുന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്നു പ്രകൃതി, പ്രപഞ്ചം. ആയതോർക്കണം എവരും. പച്ചക്കറികളും നല്ല പച്ചക്കറികളും ഔഷധ ഗുണമുള്ള നല്ല പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും കഴിച്ച് ഈ ഒരു സമയത്തേക്കായി നമ്മൾ കരുതിയിരിക്കണം. നല്ല ഇലവർഗ്ഗങ്ങളും വിഷമയമല്ലാത്ത ആഹാരങ്ങൾ കഴിച്ചും നമ്മൾ ശരീരത്തെ പുഷ്ടിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വരുന്ന വിഷമങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുവാനായിക്കൊണ്ട് അറിയണമേവരും അറിയണമേവരും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല. ഞാൻ പ്രകൃതിയുമായി മുപ്പത്തഞ്ച് വർഷത്തോളം പ്രകൃതിയിൽ പണിയെടുക്കുന്ന, ഭൂമിയിൽ പണിയെടുക്കുന്ന, മണ്ണിൽ പണിയെടുക്കുന്ന ഒരാളായതുകൊണ്ട്, പ്രകൃതിയോടടുത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട്, പ്രപഞ്ചത്തെ അറിയുവാനായിക്കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരാളായിക്കൊണ്ട് എൻ്റെ മുമ്പിൽ പ്രകൃതിയും പ്രപഞ്ചവും വയ്ക്കുന്ന ഓർമ്മപ്പെടുത്തലുകളും ആയതിൻ്റെ തി തിക്തഫലങ്ങളും അനുഭവങ്ങളും കുറിപ്പുകളായി എന്നിലേക്ക് എത്തപ്പെടുന്നു, എൻ്റെ ഉള്ളിലേക്ക് വരുന്നു. ഞാനൊരു നിമിത്തമായി വിവരിക്കുന്നു. ശ്രദ്ധിക്കണം ഏവരും എന്നേ പറയാനുള്ളൂ. ഏറ്റെടുത്താൽ എനിക്കും ഏറ്റെടുത്തില്ല എങ്കിൽ നിങ്ങൾക്കും ദോഷമായി ഭവിക്കുന്നു. വരുന്ന കാലങ്ങളും ആയതിൽ നിന്നും ഉണ്ടാകുന്ന പ്രകോപനങ്ങളും പ്രശ്നങ്ങളും ആയവ അനുഭവിക്കുവാനായിക്കൊണ്ട് ഓരോരുത്തരും ആയ അവസ്ഥയിലൂടെ കടന്നു പോകുവാനായിക്കൊണ്ടാവും വഴിവെക്കുക എന്നറിയണം. നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. എൻ്റെ എൻ്റെ ജീവിത ലക്ഷ്യം, ഒരു മനുഷ്യൻ്റെ കർത്തവ്യം എന്താണോ അത് വെച്ച് പുലർത്തുവാനായിക്കൊണ്ട് ശ്രമിക്കണം. സത്യവും ധർമ്മവും പരിപാലിക്കുവാനായിക്കൊണ്ട് ഏവരും തയ്യാറാകണം. എല്ലാ വീടുകളിലും സമാധാനം വേണം, എല്ലാ നാടുകളിലും രാഷ്ട്രങ്ങളിലും സമാധാനം വേണം. ഭരണഘടനയിലും രാഷ്ട്രീയക്കാരിലും സമാധാനത്തോടു കൂടിയിട്ടുള്ള സമരങ്ങളും അപ്രകാരമുള്ള സമരമുറകളുമാണ് അവലംബിക്കേണ്ടത്. തെരുവ് വീഥികളിലൂടെ മനുഷ്യ മനുഷ്യ സഞ്ചാരത്തിന് ദ്രോഹം പറ്റുന്ന രീതിയിലുള്ള, ദോഷം പറ്റുന്ന രീതിയിലുള്ള സമരപരിപാടികളും മറ്റും കർമ്മപരിപാടികളും അവസ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയെല്ലാം സമാധാനം നഷ്ടപ്പെടുത്തുന്നതായിട്ടുള്ളൊരു അന്തരീക്ഷം കാണുന്നു എവിടെയും എല്ലായിടത്തും. ആരൊക്കെയോ സമരം നടത്തിയാലും അസമാധാനം എന്നുള്ളതേ അവിടെ ഉയർത്തുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ധാർമ്മികപരമായിട്ടുള്ള സമരപരിപാടികളാണ് ഏവരും ചെയ്യേണ്ടത്. അവനവൻ്റെ നിത്യ ജീവിതത്തിൻ്റെ നിത്യ നിത്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയവ അവകാശങ്ങൾ നേടിയെടുക്കുവാനായിക്കൊണ്ട് സമാധാനത്തോടു കൂടിയുള്ള ധാർമ്മിക മൂല്യങ്ങളെ വെച്ചു ഉണർത്തി ഉയർത്തി പിടിച്ചുകൊണ്ടാവണം സമരപരിപാടികളെന്ന് പറയുന്നു. എല്ലായിടത്തും ശാന്തി വേണം. വലിയ വലിയ പ്രകടനങ്ങളും പ്രകമ്പനങ്ങളും കൊള്ളിക്കാത്തതായിട്ടുള്ള ശാന്തിയോടു കൂടിയിട്ടുള്ളൊരു സമരപരിപാടിയാണ് എവർക്കും വേണ്ടത്. അതാരെയും ധ്വംസിപ്പിക്കുവാനുള്ളതല്ല, പകരം ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള സമാധാനത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും സ്നേഹത്തോടു കൂടിയുമുള്ള ഒരു ഒരു സമരമായിരിക്കണം. അതെല്ലാ മേഖലകളിലും പറയുന്നു. ഒരു അധ്യയനം ചെയ്യുന്ന വിദ്യാലയങ്ങൾ, അധ്യയനം ചെയ്യുന്ന ഏത് സ്ഥാപനമായിക്കൊള്ളട്ടെ, അഭ്യസിക്കുന്ന സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, സമരപരിപാടികൾ നിർത്തണം. ഒരു പാർട്ടിയെ വെച്ചുകൊണ്ടും അവിടെ സ്കൂൾ തലങ്ങളിലോ കോളേജ് തലങ്ങളിലോ ഒരു പാർട്ടിക്കും അനുകൂലിച്ച് ഭരണകൂടം അതിനുള്ള അതിനുള്ള വഴികൾ അടയ്ക്കണം. അവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നിടത്ത് പാർട്ടിയോ പാർട്ടി ബന്ധങ്ങളോ പാടില്ല. അവർ വിദ്യാർത്ഥികളാണ്. അധ്യയനം ചെയ്യുന്നവർ അധ്യയനം കൊണ്ടുയരട്ടെ, വളരട്ടെ, അവരുണരട്ടെ, നാടിൻ്റെ നട്ടെല്ലുകളായി വളരട്ടെ.
എല്ലാ മേഖലകളിലും അവർക്ക് ഉയർച്ച ഉണ്ടാകട്ടെ. അവരെ അവരുടെ വളർച്ചയെ രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുത്തുകൊണ്ട് തളർത്തരുത്, അവരെ തകർക്കരുത്. അവർക്കൊരു കാട്ടാള വേഷം നൽകിക്കൊണ്ട് അക്രമാസക്തരായി അവരെ അഴിച്ചു വിടരുതാരും. അവർ ഇങ്ങനെ അഴിഞ്ഞാടുന്നു എങ്കിൽ അവരുടെ പുറകിൽ ഒരു അധർമ്മത്തിൻ്റേതായിട്ടുള്ള കരിനിഴലിൽ നിലകൊള്ളുന്നതായിട്ടുള്ളൊരു ശക്തി എല്ലാവരുടെയും പുറകിലുണ്ടെന്നറിയുക. ഒരു ഒരു വിദ്യാർത്ഥിക്ക് പോലും ആ അധ്യയനം ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക്, ആ ഗുരുകുലത്തിലേക്ക് ആരുടെയും പിൻഭാഗത്തുനിന്നുള്ളൊരു താങ്ങും തണലുമില്ല എങ്കിൽ ധാർമ്മികപരമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളോ പ്രവൃത്തികളോ അല്ലാതെ അവരിൽ നിന്നും ഉണ്ടാകുകയില്ല എന്ന് തറപ്പിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു. അവരെ പ്രകോപനപരമായി അവരെ ശോഭിപ്പിക്കുന്നത് പുറകിൽ നിന്നുള്ള കരങ്ങളാകുന്നു, ശക്തികളാകുന്നു, പണമാകുന്നു. വേണ്ടപ്പെട്ടെല്ലാം വേണ്ടപ്പെട്ടതെല്ലാം കൊടുക്കുന്നവരായിത്തീരുന്നു. അവരുടെ അവരുടെ നിയമങ്ങളും അവരുടെ ആശയങ്ങളും വെച്ച് പറഞ്ഞു പുലർത്തിക്കൊണ്ട് അവരെ അതിനായി പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടതെന്തെല്ലാമാണോ അതെല്ലാം നൽകപ്പെടുന്നു പുറകിൽ നിന്നും. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന പാട്ടോടുകൂടി ഇതിന് പിന്തുണച്ചവരെല്ലാം പിന്നീട് അതൊരു പ്രശ്നമായി തീരുമ്പോൾ അവർ കൈയൊഴിഞ്ഞു മാറുന്നു. അവരുടെ പേരാരും പറയുന്നില്ല, ആരും കേൾക്കുന്നുമില്ല. നടന്ന പ്രശ്നങ്ങളും ഇപ്പോൾ കണ്ടിട്ടുള്ള പ്രയാസങ്ങളും അസമാധാനത്തോടു കൂടിയിട്ടുള്ള അന്തരീക്ഷവും സൃഷ്ടിക്കപ്പെട്ടത് അതാ വിദ്യാർത്ഥികളുടെ പോരായ്മ മൂലമാണെന്നറിഞ്ഞ് പറഞ്ഞ് തടിയൂരുന്നു ഏവരും. ഇത് അവസാനിപ്പിച്ചുകൂടെ? എന്തിനാണ് ഈ വിദ്യാലയങ്ങളിലൊക്കെ സമരപരിപാടികളും അക്രമങ്ങളും അഴിച്ചു വിട്ടുകൊണ്ട് പഠിപ്പും പഠനങ്ങളും മുടക്കിക്കൊണ്ടിട്ടുള്ള ഒരു സമരം? ഇത് ധർമ്മമാണോ? സത്യമാണോ? മാനുഷിക മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തറപ്പിച്ച് പറയുവാനായിക്കൊണ്ട് ഒരുപാട് വെമ്പുന്നു മനസ്സുള്ള ഒരു വിദ്യാലയങ്ങളിലും ഒരു വിദ്യാർത്ഥിക്ക് പോലും ഒരു വിഷമം സൃഷ്ടിക്കപ്പെടുന്ന രീതിയിലുള്ളൊരു നിയമം പാടില്ലാത്തതാകുന്നു. അവൻ്റെ ആവശ്യങ്ങൾ ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു വിദ്യാർത്ഥിക്ക് പ്രത്യേകിച്ചൊരു സൗകര്യം വേണ്ടതായിട്ടില്ല. അവിടെ വേണ്ടതായിട്ടുള്ള സൗകര്യങ്ങൾ കുറവുള്ളത് അതെല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപോലെയല്ലേ? അപ്പോൾ അവർ സമരം ചെയ്യുന്നെങ്കിൽ ആ വിദ്യാർത്ഥികളെല്ലാം തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനായിക്കൊണ്ട് ധാർമ്മികപരമായിട്ടുള്ള ഒരുപാട് അവസ്ഥകളിൽ ആയതിലൂടെ നീങ്ങിക്കൂടെ? എന്തിനാണ് സമരങ്ങളും അക്രമങ്ങളും അഴിച്ചു വിട്ടിട്ട് കൊണ്ടുള്ള ഒരു തമ്മിൽ തമ്മിൽ തല്ലുന്ന രീതിയിലുള്ള പഠനം മുടക്കുന്ന, പഠിപ്പ് മുടക്കുന്ന, ഉള്ള അറിവിനെ ധ്വംസിക്കുന്ന രീതിയിലൂടെ നേടാനിരിക്കുന്ന വിദ്യയെ ഒരുപാട് കുറഞ്ഞ രീതിയിലൂടെ വിദ്യ നേടുവാനായി ഉപകരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും അക്രമങ്ങളും അനീതിയും ഉണ്ടായിക്കൊണ്ട് എന്തിന് അപ്രകാരമുള്ളൊരവസ്ഥയെ നല്ല കാലത്തെ നല്ലതല്ലാത്തതായിട്ടുള്ള കാലത്തെയാക്കി മാറ്റുന്നത് എന്തിനാണ്? സത്യം പറയുമ്പോൾ കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാകും. പറയുവാൻ അർഹി അർഹിക്കപ്പെടുമ്പോൾ പറയണം. ഒരുപാട് പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഇത് കേൾക്കുന്നവരെങ്കിൽ ഇതവരാണെന്ന് ധരിച്ചോളൂ. നിങ്ങളാണ് പറയുന്നതെന്ന് ധരിച്ചോളൂ. തെറ്റായിട്ടുള്ള വാക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമാണ്. അതല്ല, നല്ലതിൽ ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് കരുതി നിങ്ങൾ ആശ് ആശ്വസിച്ചു കൊള്ളൂ, സമാധാനിച്ചു കൊള്ളൂ. ഞാൻ തന്നെയാണ് നിങ്ങളിലും വർത്തിക്കുന്നത്, നിങ്ങളാണ് എന്നിലും വർത്തിക്കുന്നത്, വസിക്കുന്നത്. നമുക്കൊരുമിച്ച് വിരാജിക്കാം സ്നേഹത്തോടും സമാധാനത്തോടു കൂടിയും ധർമ്മനിഷ്ഠയോടുകൂടിയും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുക്തിക്കും വ്യക്തിക്കും മനുഷ്യ സമൂഹത്തിനും ചേരുന്ന ധാർമ്മികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ, സമാധാനത്തിലൂടെ, ശാന്തിയുടെ അങ്ങനെയുള്ള വളർച്ചയിലൂടെ, ഉയർച്ചയിലൂടെ ഉയരങ്ങളിലെത്താൻ നമുക്കേവർക്കും ഒരുമിച്ചിരുന്നു കൊണ്ട് ജാതിയെന്നോ മതമെന്നോ വർണ്ണമെന്നോ വർഗമെന്നോ ഒന്നില്ലാതെ കണ്ട് സാഹോദര്യത്തെ നിലനിർത്തിക്കൊണ്ട് ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സമാധാനത്തെ കാംക്ഷിക്കണമേവരും. എല്ലായിടങ്ങളിലും അസമാധാനം നിലകൊള്ളുന്നു. ഓരോ കുടുംബങ്ങളിലും വീടുകളിലും അച്ഛനമ്മമാർ എപ്പോഴും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് മക്കളും ഒരുപാട് വിട്ടുവീഴ്ച വിട്ടുവീഴ്ചകൾക്കും ക്ഷമയോടുകൂടിയും എല്ലാം ഗ്രഹിച്ചുകൊണ്ടും കേട്ടുകൊണ്ടും നല്ലതെന്താണെന്നും നല്ലതല്ലാത്തതെന്താണെന്നും അറിഞ്ഞുകൊണ്ടും എല്ലാ മക്കളും എല്ലാ അച്ഛനമ്മമാരും സഹോദരീ സഹോദരന്മാരും ബന്ധുമിത്രാദികളും കൂട്ടുകുടുംബങ്ങളും സുഹൃത്തുക്കളും അയൽവക്കക്കാരും നാട്ടുകാരും നാടും നാടും നഗരങ്ങളും വീടുകളും കൂടും കുടുംബങ്ങളും രാഷ്ട്രങ്ങളും രാജ്യങ്ങളും സമാധാനത്തിലൂടെ പോകണം, നേടണം നല്ല വളർച്ച അറിവിലൂടെ ആയ സമാധാനത്തിലൂടെ.
അക്രമവും അനീതിയുമില്ലാത്തതായിട്ടുള്ള ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും ഇപ്പോൾ നിലവിലില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ആയി വരുമ്പോൾ പോരായ്മയിലൂടെ നീങ്ങുന്നു ഭരണം. ആരാണോ എന്താണോ ചെയ്യുന്നതെന്നറിയുന്നില്ല. പക്ഷേ പലതും ചെയ്ത് കാണുമ്പോൾ, പലതും സംഭവിച്ച് കാണുമ്പോൾ വിഷമമുണ്ടാകുന്നു. ഇതാരുടെ ഭാഗത്തു നിന്നുള്ള പോരായ്മയാണെന്ന് ചൂണ്ടിക്കാണിക്കുവാനായിക്കൊണ്ടാണല്ല ഞാനൊരിക്കലും. പക്ഷേ ഏവരും അറിയുന്നതും കാണുന്നതുമാണ് പറയുന്നതെന്ന് മാത്രം. ആയവ പറയുവാനായിക്കൊണ്ട് ഒരുപാട് ഉള്ളിൽ നിന്നും പറയണം പറയണമെന്ന് തോന്നുന്നു, ആയതുകൊണ്ട് പറയുന്നു. ഏതെങ്കിലും പാർട്ടിപരമായിട്ടോ മതപരമായിട്ടോ ജാതിപരമായിട്ടോ വർണ്ണവർഗപരമായോ അല്ല ഈ അവലംബിക്കുന്നതൊന്നും പറയുന്നതൊന്നും വിവരിക്കുന്നതൊന്നും. ഗുരുവിനെ സ്മരിക്കുമ്പോൾ ഗുരുവിൽ നിന്നുണ്ടാകുന്ന ഉണർവുകൾ ഉണർവുകളാണോ വർണ്ണങ്ങളാണോ ചമയങ്ങളാണോ അലങ്കാരങ്ങളാണോ ഒരുക്കങ്ങളാണോ ആവാം, ആവാതിരിക്കാം. ഗുരുവിലുള്ളതും ഞാൻ തന്നെ, എന്നിലുള്ളതും ആ ഗുരു തന്നെ എന്നറിയുന്നു. ഒരുപാട് നഷ്ടപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മളെല്ലാവരും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. ഇനിയും അത് പാടില്ല ആയതുകൊണ്ട് ഉണർത്തിക്കുന്നു, പറയുന്നു. തകരാനുള്ളതല്ല കാലങ്ങൾ, തളർച്ച അനുഭവിക്കുവാനുള്ളതല്ല കാലങ്ങൾ, നിമിഷങ്ങൾ, ദിനങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ. നിമിഷവും വളരാനുള്ളതാണ്, നല്ലതിലൂടെ ഉയരാനുള്ളതാണ്. നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹവും മനുഷ്യനും അറിഞ്ഞ് ആചരിച്ച് നല്ലതിനെ സ്വീകരിച്ചുകൊണ്ട് വല്ലതിനെ ഒഴിവാക്കി നല്ലതല്ലാത്തിനെ ഒഴിവാക്കിക്കൊണ്ട് നല്ലതിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് നല്ല പ്രവൃത്തികളും നല്ല കർമ്മങ്ങളും നല്ല ക്രിയകളും നല്ല വളർച്ചയെ സൃഷ്ടിക്കുന്നു. ഉയർ ആയതിലൂടെ ഉയർച്ചയും ഉയർച്ചയെയും സൃഷ്ടിക്കുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്ത് വളരണം. നല്ല ജോലി ചെയ്യുന്ന ജോലികൾ ആത്മാർത്ഥതയോടുകൂടിയും ഭംഗിയോടുകൂടിയും ഉറപ്പോടുകൂടിയും ചെയ്ത് ശീലിക്കണം. നമുക്ക് വേണ്ടി, നാടിനു വേണ്ടി, നാട്ടാർക്ക് വേണ്ടി, ഇരിക്കുന്നവർക്ക് വേണ്ടി, പോയ പോയവർക്ക് വേണ്ടി, ഇനി വരാനിരിക്കുന്നവർക്ക് വേണ്ടി.
ജീവിക്കുന്നുവെങ്കിൽ നല്ലതായി ജീവിക്കണം. മനുഷ്യനായി ജനിക്കുന്നു. ആ മനുഷ്യൻ നമ്മൾ വളർത്തുന്ന മാതാപിതാക്കളും രക്ഷിതാക്കളും മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള അറിവുകളും കർമ്മങ്ങളും കർമ്മപരിപാടികളും ആരാധന രീതികളും വെച്ചു പുലർത്തി ആയവ പരിശീലിപ്പിച്ചും പറഞ്ഞും പഠിപ്പിച്ചും നല്ല മാർഗേണ ഉയർത്തുമ്പോൾ ആ മാനു മനുഷ്യൻ്റെ മൂല്യങ്ങളെന്താണ്, കർത്തവ്യമെന്താണ്, ആയവ നിർവഹി നിർവഹിക്കുവാനായിക്കൊണ്ടവൻ പ്രാപ്തനായിരുന്നു, അവൾ പ്രാപ്തനാകുന്നു, ആയതിലൂടെ വളരുന്നു. കൊല്ലുകയും തല്ലുകയും അത് മനുഷ്യൻ്റെ ലക്ഷ്യമല്ലെന്നും നമ്മൾ തല്ലേണ്ടതും കൊല്ലേണ്ടതും എന്നുള്ളത് നിലനിൽക്കുന്നത് അറിവിലൂടെ മാത്രമാണെന്നും അറിവ് പറഞ്ഞു കൊടുത്തുകൊണ്ട് അറിവില്ലാത്തവനെ നമ്മൾ കൊന്നുകൊണ്ട്, വീണ്ടും പറയുന്നു, ആയുധം കൊണ്ടല്ല കൊല്ലേണ്ടത്. അറിവില്ലാത്തവരെ കാണുമ്പോൾ ആരാണോ അറിവുള്ളവർ അവർക്ക് അവർക്ക് അറിവ് നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ അറിവില്ലായ്മയെ എന്ന ആ ഒരു പദത്തെ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് കൊന്നുകൊണ്ട് അവരിൽ അറിവാകുന്ന മഹത്വത്തെ വളർത്തിക്കൊണ്ട് അവൻ മനുഷ്യനാക്കി അവനെ ഉയർത്തുന്നു. അവൻ മനുഷ്യനല്ല എന്നുള്ളൊരു തോന്നലാണ് അവിടെ നശി അവിടെ നശിപ്പിക്കേണ്ടത്, കൊല്ലേണ്ടത്, അല്ലാതെ ആ ദേഹത്തെയല്ല എന്ന് പറയുന്നു. എല്ലാ മതങ്ങളും അതാണ് പറഞ്ഞിട്ടുള്ളത്. ധർമ്മത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ധർമ്മത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ, ധർമ്മം പ്രവർത്തിക്കുമ്പോൾ അവിടെ അധർമ്മം ഉണ്ടായിക്കൂടാ. ഹിംസിക്കുന്നതും ധ്വംസിക്കുന്നതും അധർമ്മമാകുന്നു. അവിടെ കൊല്ലലു കൊല്ലലുകളോ ആയുധ പ്രയോഗങ്ങളോ പറയുന്നില്ല. അവിടെ തൻ്റെ അറിവ് വെച്ചുകൊണ്ടാണ് അറിവില്ലാത്തവനെ കൊല്ലേണ്ടത്. ആ അറിവെന്താണ്? അവർ അവരിലില്ലാത്തതായിട്ടുള്ള അറിവിനെ, അവർക്ക് വേണ്ടാത്തതായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളെ, ആ പ്രവർത്തനങ്ങളിലൂടെ ഇന്നത് മാത്രമേ നിങ്ങൾക്ക് നേടുവാനാകൂ, ഇന്നത് നേടുവാനാകുന്നില്ല, ഇന്നതാണ് നിങ്ങൾക്ക് വേണ്ടതൊരു മനുഷ്യനാണെന്നുള്ള നിലയിൽ ഒരു മനുഷ്യൻ്റെ മാനുഷിക മൂല്യങ്ങൾ ഇന്നതെല്ലാം ഉണ്ടായെങ്കിലേ ആയി വരികയുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങളൊരു മനുഷ്യനല്ലാതായി തീരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ആയതിൽ നിന്നൊരു മുക്തി നേടുന്നു. അവരിലുള്ള അറിവില്ലായ്മ എന്നുള്ള ആ ഒരവസ്ഥ അവരെ ഹനിക്കുന്നു. അവർ അറിവുള്ളവരായി അവരെ ഉയർത്തുന്നു.
ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ വാക്കുകളിൽ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ പറയാതിരുന്നിട്ടുണ്ടെങ്കിലോ ക്ഷമിക്കണം. ഇനിയും പറയാൻ പറഞ്ഞു വരുന്നുണ്ട് എങ്കിൽ, ഇനിയും പറയുന്നു എങ്കിൽ ഏവർക്കും ഗുണപ്രദമായിട്ടുള്ളതും ആർക്കും ഒരു ദോഷമില്ലാത്തതായിട്ടുള്ള വാക്കുകളും കേൾക്കുവാനും കേൾക്കുന്നവർക്കും കേൾപ്പിക്കുന്നവർക്കും യുക്തിക്കും വ്യക്തിക്കും ചേരുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗി ഉപയോഗിക്കുവാനായിക്കൊണ്ടും ഒരുപാട് ശ്രമിക്കും. ഒരു ഒരുപാട് ശ്രമിച്ചു കൊള്ളാം, ഒരുപാട് ആയതിനായിക്കൊണ്ട് പ്രയത്നിച്ചു കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ഏവർക്കും പ്രണാമം, നമസ്കാരം.